നമസ്കാരം. ദൈവങ്ങൾ കനിഞ്ഞാലും പൂജാരിമാർ കനിയില്ല എന്നൊരു ചൊല്ലുണ്ട്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പൂജാരി കഥ ഒടുവിൽ വരാം. ഇവിടെ എനിക്കൊരു ഒരു പരസ്യം ഒരു സുഹൃത്ത് അയച്ചു തന്നു. We are urgently seeking thirty five acres of land with railway track frontage along the Varkala Kanyakumari railway line. The preferred location is between Neyyattinkara and Varkala. Immediate settlement. ഇടപാട് ഉടനെ നടത്താം. മുപ്പത്തിയഞ്ച് ഏക്കർ സ്ഥലം റെയിൽവേ ലൈനിനോട് ചേർന്ന് ആവശ്യമുണ്ട്. അപ്പോൾ preferred location between Neyyattinkara and Varkala എന്ന് പറയുമ്പോൾ പ്രോജക്റ്റുമായി, നമ്മുടെ തുറമുഖ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ലാൻഡാണെന്ന് വ്യക്തം. അപ്പൊ എത്ര വേഗത്തിലാണ് പൊതുജനങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് കമ്മ്യൂണിറ്റി ഈ പ്രോജക്റ്റിന്റെ സാധ്യതകൾ മനസ്സിലാക്കി മുന്നോട്ട് വരുന്നത്? എന്തായാലും സ്വകാര്യ മേഖലയാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പരസ്യവും അതിനൊരു നമ്പറും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു ലാൻഡ് അവൈലബിൾ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പ്രോ ആക്റ്റീവായിട്ട് പ്രതികരിക്കണമല്ലോ. സെയിലിംഗ് കമന്ററി ആ വിവരം അറിയിക്കുക. Nine eight four seven one two four six double three. എന്തായാലും ഇങ്ങനെ ഒരു പരസ്യം കൊടുക്കലായിരുന്നില്ല ഈ റിപ്പോർട്ടിന്റെ ഉദ്ദേശം. ഇത് പറയുമ്പോൾ റെയിൽവേയുമായി ബന്ധപ്പെട്ട ലാൻഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പഴയ ഒരു റെയിൽവേ കഥ ഓർമ്മ വന്നു. എന്താണ് റെയിൽവേ കഥ? നമ്മുടെ വളരെ ബഹുമാനപ്പെട്ട ശ്രീ ഇ ശ്രീധരൻ, അദ്ദേഹത്തോട് എല്ലാ ബഹുമാനവും ഉണ്ടെങ്കിലും അവരവരുടെ മേഖലയിൽ ഒരുപക്ഷെ അവരവർക്ക് കഴിവ് അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം വളരെ വിലപ്പെട്ടതായിരിക്കും. അദ്ദേഹത്തിന്റെ മെട്രോ മേഖലയെക്കുറിച്ച് തന്നെ സെയിലിംഗ് കമ്മിറ്റിക്ക് അകത്ത് തന്നെ വിമർശനം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ ഞാനാളില്ല. പക്ഷെ തുറമുഖത്തെ സംബന്ധിച്ച് അദ്ദേഹം എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പ്രതികരണം നടത്താതെ പോകാൻ പറ്റില്ല. D M R C principal adviser E Sreedharan on Tuesday twenty third September two thousand fifteen, ഈ റെയിൽവേ ട്രാക്കിനോട് സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ പഴയ കഥ ഓർമ്മ വന്നത്. Said that Kerala would benefit nothing, അടിയട simple, from the proposed Vizhinjam seaport project. നയ പൈസയുടെ പ്രയോജനം നമ്മുടെ തുറമുഖത്തിൽ നിന്ന് നമ്മുടെ തുറമുഖത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരിനോ പൊതുജനങ്ങൾക്കോ കിട്ടില്ല.
രണ്ടായിരത്തി പതിനഞ്ചിൽ എന്ന് പറഞ്ഞാൽ തുറമുഖത്തിന്റെ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ്, നിർമ്മാണം പോലും ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസത്തിലാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞു അഞ്ച് പൈസയുടെ പ്രയോജനം ഈ പദ്ധതി കൊണ്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുപോലെ പറഞ്ഞ ചില ആളുകളുണ്ട് ഇപ്പോ വലിയ വികസനത്തിന്റെ ചാമ്പ്യന്മാരായിട്ട് കോട്ടുവിട്ട് അവർ നടക്കുന്നുണ്ട്. ഇത് ഇദ്ദേഹം പറയുമ്പോൾ ഇന്ന് തുറമുഖത്തിന്റെ അവസ്ഥ എന്താണെന്ന് കൂടി നമ്മൾ ഓർത്തു പോകുന്നത് നല്ലതാണ്. Vizhinjam port generates thirty two crore tax for Kerala. മുപ്പത്തിരണ്ട് കോടി ടാക്സ് ഇതിനകം കിട്ടിക്കഴിഞ്ഞു. One eighty one crore revenue for A V P P L. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കാണ്. തുറമുഖത്തിന് നൂറ്റി എൺപത്തി ഒന്ന് കോടിയും സംസ്ഥാന സർക്കാരിന് മുപ്പത്തിരണ്ട് കോടിയും. മര്യാദയ്ക്ക് ഒരു കരാറ് ശ്രീ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇപ്പൊ നൂറ്റി അമ്പത് കോടി രൂപ സംസ്ഥാന സർക്കാരിന് കിട്ടിക്കഴിയുമായിരുന്നു. അപ്പൊ നയാ പൈസ കിട്ടില്ല എന്ന് പറയുന്ന സ്ഥാനത്ത് തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ്, ഗേറ്റ് തുറക്കുന്നതിന് മുമ്പ് ഇത്രയും വരുമാനം അദാനിക്കായാലും കേന്ദ്ര സംസ്ഥാന സർക്കാരിനായാലും ഇരുന്നൂറ് കോടിക്ക് പുറത്ത് വരുമാനം വന്നതാണ് തുറമുഖ പദ്ധതി. ഇപ്പോ സർവശ്രീ ഇ ശ്രീധരൻ സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു പോർട്ട്ഫോളിയോ ഉണ്ട്, ഒരു മേഖലയുണ്ട്, അവിടെ അഭിപ്രായം പറഞ്ഞാൽ പോലെ. അതിനപ്പുറമുള്ള ലോകത്തുള്ള സകലതും സൂര്യന് കീഴെയുള്ള സകല കാര്യങ്ങളെ കുറിച്ച് ഞങ്ങളാണ് അവസാന വാക്ക് എന്ന് പറഞ്ഞാൽ ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ അത് തിരിച്ചടിച്ചെന്നിരിക്കും. അദ്ദേഹത്തിന്റെ അഭിപ്രായം പിന്നെയും തുടരുന്നുണ്ട്. All the sea ports along the western coast of the country are in crisis. I am told that the Vallarpadam I C T T is using only thirty percent of its capacity, and it was reported the D P World incurred a loss of four hundred crore last year. രണ്ടായിരത്തി പതിനാലിലെ കഥയാണ് ഞാൻ പറയുന്നത്, രണ്ടായിരത്തി പതിനഞ്ചിലാണല്ലോ പറയുന്നത്. നാനൂറ് കോടി ഡി പി വേൾഡിന് നഷ്ടം വന്നു. ഡി പി വേൾഡിനും കൊച്ചി പോർട്ടിനും വല്ലാർപാടത്തിനും ഒക്കെ നഷ്ടം വരുമെന്ന് ഇത് തുടങ്ങിയ കാലത്ത് പറഞ്ഞ ആളുകളാണ് ഞങ്ങൾ. രണ്ടായിരത്തി പതിനാലിലല്ല ഞങ്ങൾ പറഞ്ഞത്, രണ്ടായിരത്തി അഞ്ച് മുതലേ ഞങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് അത് തുടങ്ങരുതെന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹം ജനറലൈസ് ചെയ്യണം, all the sea ports along the western coast. ദയവ് ചെയ്ത് ഇത് ഇതൊക്കെ ഒന്ന് പഠിക്കണം സാർ. നിങ്ങളുടെ മെട്രോയെ കുറിച്ച് ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും, റെയിൽവേയെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാവും. ഈ ജെ എൻ പി ടി ഇരിക്കുന്നത് പടിഞ്ഞാറ്, ഇന്ത്യയുടെ പടിഞ്ഞാറല്ലേ? മംഗലാപുരം ഇരിക്കുന്നത് ഇന്ത്യയുടെ പടിഞ്ഞാറല്ലേ? മുണ്ട്ര പോർട്ട് ഇരിക്കുന്നത് ഇന്ത്യയുടെ പടിഞ്ഞാറല്ലേ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കുന്ന പോർട്ടുകളല്ലേ ഇതൊക്കെ? ജെ എൻ പി ടിയുടെ ലാഭത്തിൽ നിന്നുള്ള ഓഹരി എടുത്തുകൊണ്ടാണ് വാദ്വാൻ പോലും നിർമ്മിക്കാൻ അവർ തയ്യാറാവുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇന്ത്യയുടെ പടിഞ്ഞാറ് വശത്തുള്ള എല്ലാ തുറമുഖങ്ങളും ക്രൈസിസ് നേരിടുന്നു എന്ന് പറയുന്നത്? ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്നത് ആരാണ്? ശ്രീലങ്കയും ദുബായിയും മലേഷ്യയും സിംഗപ്പൂരും ഒക്കെയാണോ? എന്തുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ള ബഹുമാനപ്പെട്ട വ്യക്തികൾ ഇത്തരം വിഷയങ്ങൾ പഠിക്കാതെ നിങ്ങൾ പറയുന്നതൊക്കെ അതുപോലെ വിശ്വസിക്കുന്ന പാവപ്പെട്ട നിരവധി ആളുകൾ ഇവിടെ ഉണ്ടാവും?
അപ്പോൾ അതുകൊണ്ട് ഈ ലാഭക്കണക്ക്, തുറമുഖത്തിന്റെ ലാഭക്കണക്ക് അല്ലെങ്കിൽ വരുമാന കണക്ക് വരുന്നത് വരെ കൃത്യമായൊരു മറുപടി പറയാൻ ഞങ്ങളും അശക്തരായിരുന്നു. അതുകൊണ്ടാണ് നിശബ്ദരായിരുന്നത്. ഇപ്പൊ ഇരുന്നൂറ് കോടിയോളം രൂപ ഗേറ്റ് പോലും തുറക്കാത്ത ഒരു പോർട്ടിൽ ഇരുന്നൂറ്റി പതിനഞ്ചോ ഇരുന്നൂറ്റി പതിനെട്ടോ കപ്പലുകൾ വന്നു കഴിഞ്ഞു. ഇപ്പോഴും പുറംകടലിൽ കിടപ്പുണ്ട്. ലോകത്തിലെ ഏറ്റവും വമ്പൻ കപ്പലുകൾ മൂന്നെണ്ണം ഈ ആഴ്ച വരാൻ പോവുകയാണ്. അങ്ങനെ ഒരു തുറമുഖത്തെ താഴ്ത്തിക്കെട്ടാനുള്ള കാരണം എന്തായിരുന്നു എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇനി നമുക്ക് പൂജാരിയുടെ കഥയിലോട്ട് വരാം. തലസ്ഥാനത്ത് ജില്ലയിലെ അതിപ്രശസ്തമായ ബാലരാമപുരം തലയിൽ ഋഷീശ്വര ശിവക്ഷേത്രത്തിലെ മഹാദേവ പ്രതിമയും അനുബന്ധ കെട്ടിടവും റെയിൽവേ വികസനത്തിന്റെ പേരിൽ പൊളിച്ചു നീക്കാൻ ശ്രമം നടത്തുന്നതിനെതിരെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. Kovalam M L A Shri M Vincent, B J P സംസ്ഥാന സെക്രട്ടറി സുരേഷ് എസ് സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. അമ്പലവാസികൾക്കും അമ്പലവുമായി ബന്ധപ്പെട്ടവർക്കും ഇത്തരം സംശയങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ സ്പർശിക്കുമ്പോൾ ഇത്തരം വേദനകൾ തോന്നാം. പക്ഷേ സ്ഥലം എം എൽ എയും ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയും അതിനോട് പങ്കുചേരുന്നത് എത്രത്തോളം ഭൂഷണമാണെന്ന് നിങ്ങൾ ഒന്നുകൂടി ആലോചിക്കണം. കാരണം ഇതൊരു ഒരു രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ്. അമ്പലത്തിന് വേണ്ടി വരുന്ന എത്രയോ സ്ഥലം അതിനോടനുബന്ധിച്ച് സർക്കാരിന് കൊടുക്കാം, മാറ്റിക്കൊടുക്കാം, പുതിയ സ്ഥലം കണ്ടെത്തി കൊടുക്കാം. അതിനെല്ലാ പവിത്രതയോടും കൂടി ഇന്ന് നിലവിലിരിക്കുന്ന അതേ സാഹചര്യം അവിടെ പുനഃസൃഷ്ടിക്കാം. അവിടെ നമുക്ക് മദ്രാസ് ഹൈക്കോടതി ഒരു ഉപദേശം നൽകുന്നുണ്ട്. God will forgive us, Madras High Court on proposal to acquire temple land for metro station. Metro പദ്ധതിക്ക് വേണ്ടി ഭൂമി ഇട്ട് കൊടുത്താൽ ദൈവം നമ്മളെ നമ്മളോട് ക്ഷമിക്കും എന്നാണ് കോടതി പറയുന്നത്. This court fervently believe that the Almighty would undoubtedly show his kindness for the development of a metro station which will benefit lakhs, the judge said. ചെന്നൈയിലെ ജഡ്ജിക്ക് ദിവ്യ വെളിപാടുണ്ടാവുകയാണ്. വികസനം ഒന്നിനും ഒരു തടസ്സമായി നിൽക്കരുത്. അത് ദൈവമായാലും അമ്പലമായാലും പള്ളിയായാലും മോസ്കായാലും ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവങ്ങൾ അതിനോട് യോജിക്കുമെന്ന് ജഡ്ജി, മദ്രാസ് ഹൈക്കോടതിയിലെ ജഡ്ജി പറയുമ്പോൾ ഇവിടുത്തെ എം എൽ എക്കും ഇവിടുത്തെ സംസ്ഥാന നേതാവിനും അതൊന്നും മനസ്സിലാവുന്നില്ല. ഇതാണ് തുടക്കത്തിൽ പറഞ്ഞത്, ദൈവം അനുഗ്രഹിച്ചാലും അത് വിട്ടുതരാൻ പൂജാരിമാർ തയ്യാറാവില്ല, ലോക്കൽ നേതാക്കളും തയ്യാറാവില്ല. ഏറ്റവും ഒടുവിലത്തെ ന്യൂസ് ലെറ്ററിന്റെ പതിപ്പ് ഇന്ന് പുറത്തിറങ്ങി. ആവശ്യമുള്ളവർ nine eight four seven one two four six double ത്രീയിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഇനി ഏറ്റവും ഒടുവിലത്തെ കപ്പൽ വിവരങ്ങൾ.
Signing off, Elias John.